പിണറായി പുത്തംകണ്ടം എ കെ ജി സ്മാരക വായനശാലയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സൗത്ത് ഇന്ത്യൻ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പുത്തംകണ്ടം ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ടൂർണമെന്റ് മുൻ Indian football team captain I M Vijayan ഉദ്ഘാടനം ചെയ്തു. വേങ്ങാട് പഞ്ചായത്ത് വാർഡ് മെമ്പർ എ രാജീവൻ അധ്യക്ഷനായി.
ഞങ്ങൾ ഏജൊന്നും നോക്കാറില്ല. ചെറിയ കുട്ടികളെ തന്നെ കൊണ്ടുവന്ന് ക്യാമ്പിലിടും. അതിന് വളർന്നു വന്നാണ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്ന ബിബിൻ എന്ന് പറഞ്ഞ പ്ലെയർ ഞങ്ങളുടെ ക്യാമ്പിൽ നിന്നാണ്. അതൊരു വലിയൊരു പ്രൗഡാണ് ഞങ്ങൾക്ക്. കാരണം ഒന്നുമില്ലാത്ത ഞങ്ങൾ ഇത്രയും വലിയൊരു പ്ലെയറിനെ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയെന്ന വലിയൊരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ഇവിടെയും പിണറായിന്ന് നല്ലൊരു ഇന്ത്യൻ ഷട്ടിൽ പ്ലെയർ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ അതിന്റെ ഇടയിൽ ധൈര്യക്കുന്ന കുട്ടികളോട് ഒരു കാര്യം കൂടി പറയാനുള്ളത്, പൈസ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം, പൈസ ഉണ്ടാക്കാൻ പറ്റും. അത് പൈസ ആർക്കും വേണമെങ്കിൽ നമ്മളെ പറ്റിക്കാൻ പറ്റും, സ്ഥലമായാലും പറ്റിക്കാൻ പറ്റും. പക്ഷേ വിദ്യാഭ്യാസം എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ നമുക്ക് പിടിക്കാം. തീർച്ചയായിട്ടും മക്കൾ എല്ലാവരും ഇങ്ങനൊരു സ്ഥലത്ത് ഇത്രയും ഇൻട്രസ്റ്റ് എടുത്തിട്ട് നിങ്ങളുടെ ചേട്ടന്മാരെ ചെയ്യുമ്പോൾ നിങ്ങളാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നല്ല ഷട്ടിൽ പ്ലെയർ ആയാലും ഫുട്ബോൾ പ്ലെയർ ആയാലും ഏത് ഇവൻ്റ് ആയാലും ഇന്ന് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഷട്ടിൽ ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിൽ വേങ്ങാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ചന്ദ്രൻ, പനോളി വത്സൻ, V K Shaji, P Biju, T P മധു എന്നിവർ സംസാരിച്ചു. പഴയകാല ചാമ്പ്യന്മാരായ ഷിബു, നിതിൻ സൂര്യനാരായണൻ, മനോജ് നാരായണൻകുട്ടി എന്നിവരെ ആദരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.